പാർട്ടി കണക്ക് നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ. പാർട്ടിയുടെ പാർട്ടിയുടെ രീതി പൊതുസമൂഹത്തിൽ നിന്ന് ഏഹ്, എല്ലാ ഘട്ടത്തിലും പാർട്ടി പൊതുസമൂഹത്തിൽ നിന്നാണല്ലോ പ- പണം പിരിക്കുന്നത്.
അബ്ബബ്ബ സഖാവേ, അതെ, പാർട്ടി വീട്ടിൽ നിന്ന് പിരിക്കണം. അതായത് തന്തയുടെയെന്നും തള്ളയുടെയെന്നോ പെങ്ങടെയെന്നോ അളിയൻ്റെന്നൊക്കെ പൈസ മേടിച്ചാൽ ആരോടും കണക്ക് പറയണ്ട. കാരണം അവരാരും ചോദിച്ചു കഴിഞ്ഞാൽ ഈ ധാർഷ്ട്യം കാണിക്കും, ഞങ്ങളോട് ചോദിക്കരുതെന്ന് പറയാം, എൻ്റെ അളിയൻ്റെ കാശ് എൻ്റെ അപ്പൻ്റെ കാശെന്ന് പറയാം. പക്ഷേ ജനങ്ങളിൽ നിന്ന് പിരിക്കുമ്പോൾ അവർക്കിതൊക്കെ അറിയാനുള്ള ചെറിയൊരു ഒരു ഒരു അവകാശമുണ്ട്. അവിടെ ഈ ധാർഷ്ട്യം കാണിക്കരുത്. അപ്പോൾ ഇനി പറയാനുള്ള വേറെ ഒന്നുമല്ല, കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ പുറത്ത് കൊണ്ടുവന്നൊരു വ്യക്തിയുണ്ടല്ലോ, ആ വ്യക്തിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പക്ഷേ പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ തുറന്നു പറയുന്ന, അതായത് ഈ പറയുന്ന പാർട്ടി ഫണ്ട് രക്തസാക്ഷിയുടെ പൈസ അടിച്ചു മാറ്റിയതിനെ പറ്റി പറയുമ്പോൾ ലക്ഷങ്ങൾ കോടികൾ പിരിച്ചെടുത്ത ഒരു രക്തസാക്ഷിയുടെ പേരിലെടുത്തിട്ട് ആ പൈസയിൽ നിന്ന് നക്കി മുക്കിയതിൻ്റെ കണക്ക് പറയുമ്പോൾ പുള്ളിയെ പുറത്താക്കി. അയ്യപ്പൻ്റെ മുതൽ കേട്ട് അകത്ത് കിടക്കുന്ന മറ്റേ പത്മകുമാർ എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരനില്ലേ, പുള്ളി ഇതുവരെ എന്താ പുറത്താക്കാത്ത? പുള്ളിയെ പുറത്താക്കേണ്ട കാര്യമില്ലേ? കാരണം പുള്ളി ഇതുവരെ പാർട്ടിയെ ഒറ്റിയില്ല എന്നതുകൊണ്ടായിരിക്കുമല്ലേ പാർട്ടി സ്ഥാനം നഷ്ടപ്പെടാത്തത്. എന്നാൽ ഇദ്ദേഹത്തെ പുറത്താക്കിയത് ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ പോയി പടക്കം പൊട്ടിച്ചതൊക്കെ കണ്ടായിരുന്നു. കണ്ടില്ലേ? കാണാത്തവർക്കായിട്ട് കാണിച്ചു തരാം കേട്ടോ.
വി കുഞ്ഞികൃഷ്ണന്റെ വീടിന് മുന്നിൽ സി പി എം പ്രതിഷേധം. വീടിന് മുന്നിലെ റോഡിൽ പടക്കം പൊട്ടിച്ചാണ് പ്രവർത്തകർ മുദ്രാവാക്യം വിളിച്ചത്.
അവനവനു വേണ്ടിയല്ലാതെ അപരന്നു ചുടുരക്തമൂറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി.
പക്ഷെ ഒരു കാര്യം പറഞ്ഞിട്ട് അടിപൊളി പാട്ടുകളാണല്ലേ. ഏത് പാട്ട് കേട്ടിട്ടുണ്ടല്ലോ ആരുടെ ഉള്ളിലും മറ്റേ വെളിച്ചപ്പാട് കയറുന്ന സാധനം വരാനുള്ള സാധ്യതയുള്ള ഐറ്റം ഉള്ളത് കൊണ്ട് ഇതാണ്. ഇപ്പം എൻ്റെ ഈ വീഡിയോയുടെ താഴെ അന്തം കമ്മികൾ ഇന്ന് വന്ന് മെഴുകും. പക്ഷെ വേറൊന്നും കൊണ്ടല്ല, എന്തായാലും നിങ്ങൾ ഈ രക്തസാക്ഷികളെ സൃഷ്ടിച്ചുകൊണ്ട് രക്തസാക്ഷികളെ വിറ്റ് പുട്ടടിക്കുമ്പോഴത്തേക്കും നമുക്ക് നിന്നെയൊക്കെ വിൽക്കാം. വേറൊന്നുമില്ല, ഈ മാസത്തെ കാറിൻ്റെ ഇ എം ഐക്ക് ഒരു ഇച്ചിരിയുടെ കുറവുണ്ട്. അപ്പോൾ അത് നിങ്ങളായിട്ടൊന്ന് റീച്ചാക്കി തരണം. ആ മാത്രമേ അങ്ങ് നിങ്ങളെ കൊണ്ടൊക്കെ നടക്കും. ഈ എന്താ കേട്ടറിച്ച് കൊന്നാ പാവം തിന്നാ തീരും, നിന്നെയൊക്കെ കൊല്ലുന്ന പാവം ദേ ഇങ്ങനെ ഞാൻ തിന്ന് തീർത്തോളാം. അപ്പോൾ അതെ സഖാവിനും മറ്റേ നമ്മളെ പുറത്താക്കിയ സഖാവിന് പറയാനുള്ള എന്താണെന്നൊന്ന് കേട്ടുകളാം.
അഞ്ച് ലീഫുള്ള ആറ് റെസീറ്റാണ് അച്ചടിച്ചത്. അപ്പൊ അതിൽ രണ്ട് റെസീറ്റ് മാത്രമേ ഓഡിറ്റിന് ഹാജരാക്കിയുള്ളൂ. ഈ നാല് റെസീറ്റും ആദ്യം ഹാജരാക്കിയ രണ്ട് റെസീറ്റും തമ്മിൽ വ്യത്യാസമുള്ളതായി കണ്ടു.
ഇത് ഒരാൾ ഒരാളിൽ നിന്ന് വാങ്ങുന്ന
സംഭവം എന്താണെന്ന് മനസ്സിലായോ? അതായത് അവനവൻ സ്വയമായി റെസീപ്റ്റ് കുറ്റി വരെ അടിച്ചു തുടങ്ങിയിരിക്കുന്ന പാർട്ടിയാണ്. പാർട്ടി അടിച്ചത് ആറ് കുറ്റി, ആ സഖാക്കന്മാരടിച്ചത് പത്തിരുപത്തേഴ് കുറ്റി വേറെ. അവനവൻ്റെ ഇഷ്ടത്തിന് പോയിട്ട് പിരിക്കാണ്ട് ഓരോരുത്തരോടും മറ്റേ പാർട്ടിയുടെ ആളാ പിരിവിങ് എടുത്തോളാന്ന് പറഞ്ഞ് ബലം പിടിക്കുമ്പോൾ കൊടുത്തിട്ട് റെസീപ്റ്റ് കുറ്റിയെ കൊടുക്കുമ്പോൾ കിട്ടുന്നവൻ വിചാരിക്കും സത്യമാണ്. എല്ലാവരും അവനവൻ്റെ പേരിലടിക്കുക. അത് ഓഡിറ്റ് ചെയ്തപ്പോഴത്തേക്കാണ് അറിയുന്നത് ഈ പറഞ്ഞ കുറ്റിയൊക്കെ സ്വയം അടിച്ച് മേടിക്കുന്നത്. അപ്പോൾ എത്ര രൂപ വെച്ചാൽ മേടിക്കുന്നതെന്ന് ഈ ചോദിക്കുമ്പോൾ പറഞ്ഞേക്കണേ,
ഇത് ഒരാൾ ഒരാളിൽ നിന്ന് വാങ്ങുന്ന ലക്ഷങ്ങളാണല്ലോ.
അതെ അതെ.
ലക്ഷങ്ങളാണ് മേടിക്കുന്നത്. ഈ ലക്ഷങ്ങളൊക്കെ മേടിച്ചിട്ട് അതും മേടിക്കുന്നുണ്ടല്ലോ വൈകാരികമായ നിമിഷങ്ങൾ. അതായത് ഈ പറയുന്ന രക്തസാക്ഷി ഉണ്ടായത് എങ്ങനെയാണെന്ന് അറിയാലോ. ആ ഡിവൈഎഫ്ഐ പ്രവർത്തകൻ വീട്ടിൽ കയറി പോട്ടെ, എന്തെങ്കിലും ആവട്ടെ, മരണപ്പെട്ടു. ഇനി അങ്ങനെ അത് രക്തസാക്ഷിയായി. അവന് വീട് വെച്ചു കൊടുക്കണമെന്നും പറഞ്ഞ് അതിൻ്റെ കണക്കിൽ പത്തമ്പത്തേഴ് ലക്ഷം രൂപ കാണിച്ചു. പിരിച്ചു കിട്ടിയത് കോടികളാണ്. പലിശയോട് ചേർത്ത് ഒരു കോടിക്ക് മേളിൽ രൂപ ഉണ്ടായിരുന്നിട്ട് അമ്പത്തേഴ് ഇയറുടെ പേരിൽ വെച്ചിട്ടുണ്ട്. മറ്റേ ഈ ഉത്സവ കമ്മിറ്റിയുടെ കാര്യം, ആന നാരങ്ങ വെള്ളം കുടിച്ച കണക്ക് വരെ എഴുതി അമ്പത്തേഴ് ലക്ഷം വരെ അവിടെ കണക്ക് കാണിച്ചു. ബാക്കി കാശ് എവിടെയാടേ? അതിനും ഉണ്ടാവുമല്ലോ ഓരോ അല്ലേ അല്ലേ? അപ്പം ഈ അന്തം കമ്മികൾ ക്യാപ്സൂൾ വിഴുങ്ങി എന്നെ എന്തെങ്കിലും പറയാൻ വരുന്നവന്മാരോട് എനിക്ക് ഒരൊറ്റ കാര്യം പറയാനുള്ളത്, എടാ ഈ നാളെ പൈസ തീരുമ്പോൾ നിന്നെയും രക്തസാക്ഷിയാക്കും. നിൻ്റെ വീടിന് എന്തേലും കൊടുത്തേക്കാന്ന് പറഞ്ഞിട്ട് നിൻ്റെ പേര് വിറ്റിട്ട് അവർ മണിമാളിക പണിയും, എ സി കാർ യാത്രയും, ഇവരുടെയൊക്കെ മക്കൾ വിദേശത്ത് പോയി നല്ലപോലെ അടിക്കും. നീയൊക്കെ മറ്റേ പൊറോട്ട തിന്നണ മാവെടുത്ത് പോസ്റ്റ് ഒട്ടിച്ച് ജീവിതം കളയാനല്ല, നിന്നെ ഒന്നും ഒന്നിനും കൊള്ളൂല എന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കമൻറ്റ് ബോക്സ് ഓപ്പണാണ്, വന്ന് കയറി മെഴുകിയിട്ട് പോകാൻ. ഞാൻ പറഞ്ഞ മറ്റേ ഇ എം I ഈ മാസം തന്നെ നീയൊക്കെ ഉത്സാഹിച്ചാൽ മാത്രമേ നടക്കത്തുള്ളൂ. കാറ് ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് വേറൊരു കാർ എടുക്കാൻ. നീയൊക്കെ ഉത്സാഹിക്കുവാണെങ്കിൽ അടുത്ത വണ്ടി ഞാൻ എടുക്കും. ഉം, പോട്ടെ, അപ്പോൾ ശരി. അപ്പോൾ Voice of Malayaleeക്ക് വേണ്ടി ചെറൻ സൈനിങ് ഓഫ്. അപ്പോൾ ലാൽ സലാം.
അവനവനു വേണ്ടിയല്ലാതെ അവരന്നു ചുടുരക്തമൂറ്റി കുലം വിട്ടുപോയവൻ രക്തസാക്ഷി.